ഇന്ന് ഒരു soap വീട്ടിൽ തന്നെ എങ്ങനെ soap നിർമ്മിക്കാമെന്നതിനെ കുറിച്ച് ചെറിയ വീഡിയോ ആണ്. എന്ന് വെച്ചാൽ ഇതാണ് എൻ്റെ soap base, ഇതാണ് എൻ്റെ soap base. ഇതിതുപോലെ ചെറിയ പീസുകളായിട്ട് നമ്മൾ കട്ട് ചെയ്യുക. ഇതാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന പെർഫ്യൂം. പെർഫ്യൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വരുന്നത് വെച്ചാൽ ഇത് പിയേഴ്സിൻ്റെ പെർഫ്യൂമാണ് ചെയ്തേക്കുന്നത്. ഇത് ഇതിൻ്റെ മോൾഡാണ്. ഈ മോൾഡ് നമ്മളിതുപോലെ ഇങ്ങനെ കവറിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. റബ്ബർ ബാൻഡൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇത് ഇതിൻ്റെ റബ്ബർ മോൾഡാണ്. മേടിക്കാൻ കിട്ടും ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ. അപ്പം അമ്മ ഇവിടെ പണിപ്പുരയിലാണ്. ഇത് ഇതാണ്, ഇതുപോലെ പീസായി കിട്ടും. വെള്ളത്തിനകത്ത് പാത്രത്തിനകത്ത് വെള്ളത്തിനകത്ത് വെച്ചിട്ട് വേറൊരു പാത്രത്തിനകത്ത് സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അത് ഇതുപോലെ ജ ഇങ്ങനെ വെള്ളം പോലെ ആയി വരും. ആയി വരുമ്പോൾ ആണ് നമ്മൾ ഇത് ഈ പെർഫ്യൂം ഇതിനകത്തോട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക, ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക.
പെർഫ്യൂം വിത്ത് കളർ.
അപ്പോൾ ആവശ്യമുള്ള കളറ് കിട്ടും. അപ്പോൾ ഒരു കിറ്റിനകത്ത് ഒരു പെർഫ്യൂമിൻ്റെ ബോട്ടിലുണ്ടാവും. ഇതുപോലെ ഒരു ഇത് എത്ര എം എൽ എം? ഇത് പത്ത് എം എല്ലോ പത്ത് എം എല്ലോ പത്ത് എം എല്ലോ പത്ത് എം എൽ ഇരുപത് എം എൽ ഇരുപത്തഞ്ച് എം എൽ ഒക്കെ വരും. അപ്പോൾ ഒരെണ്ണം കൂടെ ഒഴിക്കേണ്ടി വരും തോന്നുന്നു അല്ലേ?
വേണ്ട വേണ്ട, ഇത് മതി, കളർ ഇത് മതി. ഇപ്പം വരുന്നതല്ല ഇത് തന്നെ, ഇത്രയും കളറേ ഉള്ളൂ.
കുറച്ചും കൂടെ കളറുണ്ട്. ആ കളറേ ഉള്ളൂ.
ആ മറ്റേ അവർ കളറിന് ഇപ്പോൾ വില കൂടുതലായതുകൊണ്ട് അവർ കളറ് കുറച്ചേ ചേർക്കത്തുള്ളൂ, പെർഫ്യൂമാണ് കൂടുതൽ.
അപ്പോൾ ഇത് ഇതുപോലെ ചെറിയൊരു ബോട്ടിലുണ്ടാവും. അതാണ് ഇപ്പോൾ ചെറിയ തരും. അപ്പോൾ വേണം. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ കിട്ടും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കുക, നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഈ പരുവത്തിൽ ഇങ്ങനെ കിട്ടും.
ആ ആയി ഇപ്പം എല്ലാം.
ഇതുപോലെ പരുവത്തിൽ ഇങ്ങനെ മിക്സാക്കി എടുക്കുക.
അല്ലേ നമ്മൾ കളറ് സെപ്പറേറ്റ് വാങ്ങിച്ച് വെച്ചിട്ട് കളറ് കൂടുതൽ കൊടുക്കണമെങ്കിൽ നമ്മൾ കളറ് സെപ്പറേറ്റ് വാങ്ങിച്ച് വെച്ച് കളർ ഒഴിക്കണം.
ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ കിട്ടുന്നുണ്ട്.
എന്തിനാ ഒത്തിരി കളറെന്ന് ചിലർ ചോദിക്കും.
അപ്പോൾ ഇതിങ്ങനെ ചെറിയ ചൂടായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ മോൾഡിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
ചിലർ ചോദിക്കും എന്തോ ഇനി ഇത്രയും കളർ ചേർക്കുന്നത്, കുറച്ച് കളറ് മതിയല്ലോ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് മീഡിയം കളർ ചേർക്കുന്നതാണ് നല്ലത്.
ഇതുപോലെ ഇങ്ങനെ ഓരോ ഇത് ഒഴിച്ച് സെറ്റാക്കി കൊടുക്കുക. അങ്ങനെ ഓരോ മോൾഡിലും ഇങ്ങനെ ഒഴിച്ച് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് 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 കൊടുക്കുക. അതിൻ്റെ ഒരു ലെവലുണ്ട്. ആ ലെവലിനനുസരിച്ചിട്ട്
ഒറ്റ തവി കോരി ഒരെണ്ണത്തിനകത്ത് ഒഴിച്ച് നോക്കുന്നുണ്ടെങ്കിൽ അത് മതി, പിന്നീടൊന്നും ബാക്കി ഒഴിക്കണ്ട, അത് നഷ്ടമാണ്. ഓവർഫ്ലോ ചെയ്യേണ്ട കാര്യമില്ല. ഉണ്ട് തറ. പക്ഷെ ഇന്നാളത് നമ്മൾ ഒരു തവി ഒഴിച്ചാൽ മതിയല്ലോ അതല്ലേ.
അതിൻ്റെ ചിലപ്പോൾ അതിൻ്റെ കണ്ടൻറ്റിൻ്റെ ഇത് ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവാം.
ആ അത് ശരിയാ, അളവ് കുറച്ച് നമ്മൾ ചെത്തി കളഞ്ഞോണ്ടായിരിക്കും അല്ലേ.
അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അല്ല, അത് അതിൻ്റെ ആ ആ വൈറ്റ് വേസ്റ്റ് അത് കളയണം. കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പാട പോലെ കിട്ടും.
ആ അതാണ് വാഴ പോലെ കെട്ടി നിൽക്കും.
അത് വരാൻ പാടില്ല. അത് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ സോപ്പിൻ്റെ ഫോം ലാസ്റ്റ് വരുമ്പോൾ അതിൻ്റെ കിട്ട കറക്റ്റൊരു ഇത് കിട്ടത്തില്ല.
അല്ല വാങ്ങിക്കുന്നവർക്കും അതൊരു ബുദ്ധിമുട്ടാവും.
ആ കേട്ടോ.
എന്താ ഇങ്ങനെ ഇരിക്കുന്നത്?
ഇതുപോലെ ഇങ്ങനെ കോരി ഒഴിച്ച്
ഒരു കൊമള പോലും വരാൻ പാടില്ല.
കോരി ഒഴിച്ച് സെറ്റാകുക.
ചെയ്യുന്ന നീറ്റായിട്ട് ചെയ്യുക.
ഇപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇത് വരും, ഇടയ്ക്ക് ഇതിങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുക്കുക, മിക്സാക്കി കൊടുക്കുക, മിക്സാക്കി കൊടുത്തിട്ട് കോരി ഒഴിക്കുക. ഇതുപോലെ ഇങ്ങനെ നിറച്ചിങ്ങനെ നിറച്ചാണെങ്കിൽ നിറച്ചൊഴിക്കാം, അല്ലാതാണെങ്കിൽ അല്ലാതെ ഒഴിക്കാം. ഇത് സെറ്റാകാൻ കുറച്ച് സമയമെടുക്കും. ഒരു ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് സെറ്റാക്കും.
ആ മറ്റേ ആ ചതുരമൊക്കെ കൊണ്ടുവരട്ടെ, അത്ര അധികം വരുമല്ലോ. ഇവിടെ വെക്കും. ഇനി ഒരു മൂന്നാലെണ്ണത്തിനും കൂടെ ഉണ്ടല്ലോ. അത് അത് കൊണ്ടുവരട്ടെ ആ സാധനം. അത്
ആ കൊണ്ടുവാ, പെട്ടെന്നുണ്ടോ?
അത് വെക്കാം.
അല്ല മറ്റേത് കൊണ്ടുവാ, ഇതിൻ്റെ ബാക്കി
ഏതാ? അതേണ്ട,
അത് ഇവിടോട്ട് വെക്ക്. പാത്രം നനയ്ക്ക്. അത് സാരമില്ല, അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ, പാത്രം നനയ്ക്കല്ലേ. ഇതുപോലെ ഇങ്ങനെ ബാക്കി ഉള്ളത് നമ്മളിപ്പോൾ ഇതിനകത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് മോൾഡിനുള്ള ഐറ്റം നമ്മൾ സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതിങ്ങനെ ബാക്കിയുള്ള മോൾഡിലും കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. മോൾഡെന്ന് പറയുന്നത് പ്ലാസ്റ്റിക് മോൾഡാണ്, അല്ലാതെ വേറെ സാധാരണ നമുക്ക് കടയിലൊക്കെ തന്നെ മേടിക്കാൻ കിട്ടും. ഒരെണ്ണത്തിന് പന്ത്രണ്ട് രൂപ വരുമല്ലോ അമ്മേ? പന്ത്രണ്ടോ പതിനഞ്ചോ ഈ മോൾഡിൻ്റെ? ഇത് മോൾഡിന് എത്ര? പന്ത്രണ്ടോ പതിനഞ്ചോ? പതിനഞ്ചല്ലേ വരുന്നത്. സാധാരണ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് മോൾഡിലാണെന്നുണ്ടെങ്കിൽ ചിലപ്പം അതിൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടിയത് അന്ന് ഞങ്ങൾ കുറേ നാൾക്ക് മുന്നേ മേടിച്ചതാണ്. അപ്പം നമുക്ക് കിട്ടിയത് ഇത് കടയിൽ ഇത് മേടിച്ചപ്പോൾ പത്ത് രൂപ വെച്ച് നമുക്കവർ തന്നിരുന്നു.
ബിസിനസ്സാന്ന് പറഞ്ഞുകൊണ്ട് പത്ത് രൂപയ്ക്ക് കിട്ടി.
നമ്മളിങ്ങനെ വീട്ടിലിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കാരണം അവർ നമുക്ക് അനുസരിച്ച് ചെയ്തു. ഇതിങ്ങനെ നമുക്ക് ഒഴിക്കാം, പതയില്ലാതെ ഒഴിക്കുന്നത് എനിക്ക് ഏറ്റവും നല്ലത്. പതയില്ലാതെ ഒഴിച്ചു കഴിഞ്ഞാൽ അത് നല്ല കൊമള കിട്ടും.
അത് വന്നാൽ കൊമള കിട്ടും. കുറേയിടത്ത് ഉണങ്ങുമ്പോൾ കൊമള പോലെ ഇരിക്കും.
പക്ഷെ എന്നാലും കൊമള കെട്ടിയെന്ന് പറഞ്ഞാലും നല്ല soap തന്നെയായിരിക്കും. നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ആയതുകൊണ്ട് ഇതുപോലെ നമുക്ക് ഒഴിച്ചെടുക്കാം.
ഇതല്ലേ കൊമള അങ്ങ് പൊട്ടിച്ചു വിട്ടാലോ? പിച്ചാത്തി എന്ത് ചെയ്യും?
കാരണം ഇതിനകത്ത് നമ്മൾ വീട്ടിൽ തന്നെ, കാരണം പക്ഷേ ഇത് നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ നമുക്കങ്ങനെ വീട്ടിൽ നമുക്ക് ഇത്രയും സോപ്പ് കാണുക വെച്ചാൽ ഈ ഒരു സോപ്പ്, ഇതുപോലൊരു സോപ്പിന് നമ്മൾ ഒരു മിനിമം ഒരു പത്ത് രൂപ കൊടുക്കണം. പക്ഷേ ആ സമയം കൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പത്ത് രൂപ കൊണ്ട് നമുക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഒരു പാക്കറ്റിനകത്ത് മാത്രമായിട്ട് ഒരു പതിനഞ്ച്
അടുത്ത കൊണ്ടുവരട്ടെ. മതിയടി, അതിൻ്റെ ഡബിൾ ഡക്കർ പോലെ ഇരിക്കുവാടാ.
പതിനാറ്
അങ്ങനെ ഒഴിച്ച് കഴിഞ്ഞിട്ടിട്ടാ.
ഇല്ല വീണ് വീണ് തുടങ്ങുന്നേ ഉള്ളായിരുന്നു.
അത് വേണ്ട, അതിനകത്ത് വെക്കണ്ട.
ബാക്കിയുള്ളത് കൊണ്ടുവാ. അപ്പോൾ ബാക്കി കുറച്ചും കൂടെ ഉണ്ട്. ബാക്കി ഒന്ന് രണ്ട് പീസും കൂടെ നമുക്കിതിനകത്ത് ലാസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ പീസും കൂടെ നമുക്കിതിനകത്ത് വെച്ചിട്ട് ഇതിനകത്തും ബാക്കി അതിൻ്റെ ഒരു റബ്ബർ മോൾഡുണ്ട്, റബ്ബർ മോൾഡിനകത്തും കൂടെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ ചൂടായി വരണം. ചൂടായി വരുന്നത് ആവിയുടെ ചെറിയൊരു ഇതുണ്ടാവും. ആവിയില്ലാതെ ടൈറ്റായിട്ടുള്ളതിനകത്ത് വെച്ചായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫോം ചെയ്തെടുക്കുന്നത്. വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അത് തിളപ്പിക്കുന്നതും കട്ട് ചെയ്യുന്നതും മാത്രം ചെയ്താൽ മാത്രം മതി.
പക്ഷെ എന്നേ വീഡിയോ കൊടുക്കണ്ടായിരുന്നു ഇല്ലയോ? എന്നേ കൊടുത്തായിരുന്നു ബിസിനസ് നന്നായിരുന്നു.
അപ്പോൾ ഇതുപോലെ നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിച്ച് നമുക്ക് തന്നെ ഏതൊരു സാധാരണക്കാരനും വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു രീതിയിൽ. പക്ഷേ ഇതാരും നമ്മൾ ചെയ്യാറില്ല, കാരണം ഇത് ഏതാണ്ട് വലിയ സംഭവമാണെന്ന് പറഞ്ഞാൽ ആരും ചെയ്യാതിരിക്കും. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. പക്ഷേ ഇതാകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഇതുപോലെ നമുക്കിങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചൂടായിട്ട് വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും.
ഒരു ഒരു കുപ്പി അര അര കിലോ അര ലിറ്റർ പെർഫ്യൂമിന് രണ്ടായിരം രൂപയെന്നാ പുള്ളി പറയുന്നത്.
കാരണം പെർഫ്യൂമിനൊക്കെ വെളിയിൽ മേടിക്കുമ്പോൾ നല്ല പൈസയാണ്.
എറണാകുളത്തെങ്ങാനും പോയി വാങ്ങിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
പക്ഷേ ഇതാകുമ്പം നമുക്കിങ്ങനെ മോൾഡ് ചെയ്ത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ വരും.
അവിടെ വേറെ ഇടണമെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഉള്ള കാര്യം എന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിനകത്ത് ഇറക്കി വെക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട, വെള്ളമൊന്നും ഇതിനകത്ത് ഈ പാത്രത്തിനകത്ത് വീഴാതിരിക്കുക. വെള്ളം വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പതഞ്ഞ് പൊങ്ങും. പതഞ്ഞ് പൊങ്ങിയാലത് വല്ലാത്ത ഇതാവും. അപ്പോൾ അതിനനുസരിച്ച് തീ ഒരു മീഡിയം ലെവലിലോട്ടെല്ലാം മതി. ആ വെള്ളം ചൂടാകുന്ന ആ ചൂട് ചൂടുവെള്ളത്തിൽ വേണം ഇത് പാത്രത്തിനകത്ത് ഇങ്ങനെ ഇരിക്കാനായിട്ട്. ഇതുപോലെ ഇങ്ങനെ ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. ഇത് ലാസ്റ്റ് ഇതിനകത്തുനിന്ന് നമുക്ക് ഊരിയെടുക്കാവുന്നതേ ഉള്ളൂ. കാരണം ഈ കവറ് എടുത്ത് മാറ്റുക, അടിയിൽ നിന്ന് എടുത്ത് മാറ്റുക, എല്ലാത്തിൻ്റെയും എടുത്ത് മാറ്റുക. എന്നിട്ട് തിരിച്ച് വെച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വെള്ളോട്ടിങ്ങ് പോരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.